ഇന്നാലില്ലാഹി പറയുമോ? കണ്ണിൽ കണ്ണുനീര് നിറയുമോ? ഞാൻ മരിച്ചാൽ ആ വാർത്ത നിങ്ങളറിഞ്ഞാൽ എന്നെ കാണുവാൻ പോരുമോ? അന്നും തിരക്കിലായി തീരുമോ? ഞാൻ മരിച്ചാൽ ആ വാർത്ത നിങ്ങളറിഞ്ഞാൽ, ഞാൻ മരിച്ചാൽ ആ വാർത്ത നിങ്ങളറിഞ്ഞാൽ എന്നിലെ നന്മകൾ ഓർക്കുമോ? തിന്മകളെല്ലാം മറക്കുമോ? ഞാൻ മരിച്ചാൽ ആ വാർത്ത നിങ്ങളറിഞ്ഞാൽ തെറ്റും കുറ്റവും പൊറുക്കുമോ? മനസ്സാൽ മഗ്ഫിറത്ത് തേടുമോ? ഞാൻ മരിച്ചാൽ ആ വാർത്ത നിങ്ങളറിഞ്ഞാൽ ഇന്നാലില്ലാഹി പറയുമോ? കണ്ണിൽ കണ്ണുനീര് നിറയുമോ? അല്ലാഹു സുബ്ഹാനഹു വ തആല ഈമാൻ കിട്ടി മരിക്കുന്ന മുഅ്മിനീങ്ങൾ അല്ലാഹു നമ്മളെ പെടുത്തി തരട്ടെ.
ആമീൻ.
മുഅ്മിനീങ്ങളെ, ഇന്നലെ പറഞ്ഞു വെച്ച വിഷയം, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ഒന്നും ഉപകരിക്കാത്തൊരു സമയം വരാനുണ്ട്. അവിടെ സലീമായ ഹൃദയം കൊണ്ട് രക്ഷപ്പെട്ട ആളുകളാണ് വിജയിച്ച വിജയിച്ച ആളുകൾ. ആ ഹൃദയം ശുദ്ധിയായിരിക്കണം. എല്ലാ മലീമസമാകുന്ന ചിന്തകളിൽ നിന്നും എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും നമ്മുടെ കൽബിനെ നന്നാക്കണം. അവിടേക്കാണ് അള്ളാഹു നോക്കുന്നത് എന്ന് ഇന്നലെ പറഞ്ഞു. ബാഹ്യമായ ഭംഗിയല്ല, ജനങ്ങളെ കാണാനുള്ള ഭംഗിയല്ല, അള്ളാഹു നമ്മളെ നോക്കുന്നുണ്ട്, അള്ള നമ്മളെ കാണുന്നുണ്ട്. അതിനാണ് നമ്മുടെ കൽബ് നന്നാകേണ്ടത്. റസൂലുള്ള പറയുകയാണ്, അലാ അറിയണേ, ഇന്ന ഫിൽ ജസദി മുദ്അ, ശരീരത്തിൽ ഒരു മാംസ കഷ്ണമുണ്ട്. അല്ലാ, ഇദാ സലഹത്ത് സലഹൽ ജസദു കുല്ലു, ആ ശരീരത്തിലെ ആ മാംസ കഷ്ണം നന്നായാൽ ശരീരം മൊത്തമായി നന്നായി. വൈദാ ഫസദത്ത് ഫസദ ജസദുൽ കുല്ലു, ആ ശരീരത്തിലെ ആ മാംസ കഷ്ണം മോശമായാൽ, അത് ഫസാദായാൽ ശരീരം മൊത്തമായി കേടാണ്. അലാ അറിയണേ, വഹിയൽ ഖൽബ്. അതേതാണ് ആ മാംസപിണ്ഡം, മാംസകഷ്ണം ഏതാണ്? അത് ഹൃദയമാണ്. അത് നന്നായാൽ, അത് ക്ലിയർ ആയാൽ ശരീരം മൊത്തമായി ക്ലിയർ ആകും. അള്ളാഹു നമ്മുടെ കൽബുകളെ നന്നാക്കി തരട്ടെ. ആ കൽബുകൾ നന്നാവാൻ മഹാന്മാര് പറഞ്ഞു തരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽപ്പെട്ട കാര്യമാണ് വദവാഉ ഖൽബുൻ ഖംസതു ഫതിലാവത്തുൻ വതദബ്ബുരിൽ മഅനാ വലിൽ ബത്നിൽ ഖലാ വഖിയാമു ലൈലിൻ വതദറു ബിസ്സർ വമജാലസാത്തു സ്സാലിഹീനൽ ഫുളലാ. മഹാന്മാര് പറയുകയാണ് വദവാഉ ഖൽബിൻ, ഖൽബിന്റെ രോഗങ്ങൾ ഖംസത്തുൻ അഞ്ച് രോഗമാണ്. ആ ഖൽബിന്റെ രോഗങ്ങൾ മാറാനുള്ള മരുന്ന് വദവാഉ ഖൽബിൻ, ഖൽബിന്റെ രോഗങ്ങൾ മാറാനുള്ള മരുന്ന് അഞ്ചെണ്ണമാണ്. ഒന്നാമത് പറയുന്നത് ഫതിലാവത്തിൽ ഖുർആനി ബിതദബ്ബുരിൽ മഅനാ, അർത്ഥം അല്പമെങ്കിലും മനസ്സിലാക്കിയിട്ട് ഖുർആൻ ഓതാൻ കഴിഞ്ഞാൽ അൽഹംദുലില്ലാ അത് കൽബ് നന്നാവാനേറെ മരുന്നാണ്. ഇനി രണ്ടാമത്തത് പറയുന്നത് രണ്ടാമത്ത് പറയുന്നത് നോമ്പ് നോൽക്കാനാണ്. നോമ്പ് നോൽക്കുന്ന ഹൃദയമുണ്ടോ? നോമ്പ് നോൽക്കുന്ന മനുഷ്യന്റെ ഹൃദയവും നല്ലതുപോലെ ആ മനുഷ്യന്റെ ഹൃദയം നന്നാവാനത് കാരണമാണ് നോമ്പ് നോറ്റാൽ. അൽഹംദുലില്ലാ, അല്ലാഹു തആല നമ്മുടെ നോമ്പുകളൊക്കെ സ്വീകരിക്കട്ടെ. പിന്നെയോ വഖിയാമു ലൈലിൽ, രാത്രിയിലെ നമസ്കാരമാണ്. രാത്രി ഒരാൾക്ക് നിസ്കരിക്കാൻ കഴിയുമ്പോ വന്നാസുനിയാമുൻ, ജനങ്ങളൊക്കെ ഉറങ്ങുകയാണ്. ആ സമയത്ത് രണ്ട് റക്അത്ത് റബ്ബിന് വേണ്ടി നിസ്കരിക്കാൻ കഴിയുന്ന മനുഷ്യരുണ്ടോ? എല്ലാവരും ഉറങ്ങാണ്. ഒരു രണ്ട് ഒരു മൂന്ന് മണിയാകുമ്പോ നാല് മണിയാകുമ്പോ എല്ലാവരും നല്ലതുപോലെ ഒരു നല്ലതുപോലെ ഉറക്കത്തിലാണ്. ഒരു പക്ഷിയുടെ ചില പോലും പക്ഷിയുടെ സ്വരം പോലും കേൾക്കാൻ കഴിയാത്ത വിധത്തിൽ എല്ലാവരും ഉറക്കത്തിലേക്ക്, ഉറക്കത്തിന്റെ എല്ലാവിധ സുഖങ്ങളിലേക്കും പോകുമ്പോ ആ നേരത്തെങ്ങാനും തന്റെ ഉടമയെ ഓർത്തുകൊണ്ടൊരു മനുഷ്യന് രണ്ടിറക്കാതെ നമസ്കരിക്കാൻ കഴിഞ്ഞാൽ അതവന്റെ കൽബ് നന്നാവാനുള്ള വലിയ വഴിയാണെന്ന് മഹാന്മാര് പഠിപ്പിക്കുകയാണ്. പിന്നെയും പറയുന്നുണ്ട് വലിൽ ബത്നിൽ ഖലാ, പള്ള വല്ലാതെ നിറക്കണ്ട. അത് പറഞ്ഞാൽ ചിലപ്പോ നമുക്ക് സഹിക്കൂല. പള്ള നിറയ്ക്കാൻ അള്ളാനെ കിട്ടൂല. പള്ള നിറക്കുന്നവർക്ക് അള്ളാനെ കിട്ടൂല. കാരണം പിന്നെ അവർക്ക് പള്ള നിറഞ്ഞാൽ സുജൂദ് ചെയ്യാൻ പറ്റൂല, നിസ്കരിക്കാൻ പറ്റൂല, എല്ലാത്തിനും ഒരു പ്രയാസം തോന്നും. പള്ള നിറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇവിടെ വന്ന് നിൽക്കാനും പറ്റൂല.
അള്ളാഹു തആല നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. അതുകൊണ്ട് പള്ള നിറക്കുമ്പോ നല്ലതുപോലെ നിറ- അത് അതിനൊരു ഭാഗമായി നിറക്കണം. ഞാനടക്കം എന്നോട് ഞാൻ ആദ്യം പറയാം, പിന്നെ നിങ്ങളോട് പറയണുള്ളൂ. ഏ, ആദ്യം ഞാൻ എന്നോടാ പറയണേ, ഞാനും നല്ലതുപോലെ കഴിക്കണാണ്, അതാണ് പറയുന്നത്. പക്ഷേ ഒരു ഒരു പരിധി വെച്ച് അതിനപ്പുറം കടക്കണ്ട. അതുകൊണ്ട് പള്ള വല്ലാതെ നിറച്ചു പോകണ്ട, അള്ളാനെ കിട്ടൂല. അതുപോലെ അതുപോലെ വതളറു ബിസ്സഹർ. അത്താഴ സമയത്ത് റബ്ബിനോട് ദ്വാരക്കുക. ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയമാണ്. ആ സമയത്തൊന്ന് എണീക്കണം. അത് സു- അത് റമദാനിലല്ല, അല്ലാത്തപ്പോഴും ഒന്ന് നേരത്തെ എണീക്കുന്ന ഒരു രീതി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ അത് നമുക്ക് രക്ഷപ്പെടാനും നമ്മുടെ കൽവ് നന്നാവാനും എല്ലാത്തിനും പറ്റിയ മരുന്നാണ്. പിന്നെയോ മജാലസാത്തു സാലിഹീനൽ ഫുളലാ, നല്ല ആളുകളോടുള്ള സഹവാസം.